പള്ളിക്കകത്ത് കിടന്നുറങ്ങുമ്പോൾ സ്ഖലനം സംഭവിച്ചു. ഉണർന്നപ്പോഴാണ് അറിഞ്ഞത്. അത്രയും സമയം അശുദ്ധിയിൽ പള്ളിയിൽ കഴിഞ്ഞ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ചോദിച്ചിരിക്കുന്നത് താജുദ്ദീനാണ്, മലപ്പുറത്ത് നിന്നും.
അതും നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അറിയാതെ സംഭവിക്കുന്നതാണ്. സ്വപ്നസ്ഖലനം എന്നാണ് അതിന് പറയാം. പള്ളിക്കകത്ത് കിടന്നുറങ്ങിയാലും വീട്ടിൽ കിടന്നുറങ്ങിയാലും ചിലപ്പോൾ ഇതൊക്കെ സംഭവിക്കാം. പക്ഷെ പള്ളിക്കകത്ത് കിടന്നുറങ്ങിയിട്ട് എപ്പോഴാണ് സ്ഖലനം സംഭവിച്ചതെന്നറിയില്ല. വലിയ അശുദ്ധിയുള്ള ഒരാൾ പള്ളിക്കകത്ത് കയറാൻ പാടില്ല, ഹറാമല്ലേ. അപ്പൊ അശുദ്ധിയോടുകൂടി ആ പള്ളിക്കകത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. അത്രയും സമയത്തിന് എന്താണ് പരിഹാരം? കരഞ്ഞ് പടച്ചവനോട് മാപ്പപേക്ഷിക്കുക, വേറെ മാർഗമൊന്നുമില്ല. ഇങ്ങനെയുള്ളവർ സാധാരണ കിടന്നാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയുള്ള പള്ളികളിൽ പോയി കിടക്കാൻ പാടില്ല. പുറത്തോ ഹൗദിൻ്റെ ഭാഗത്തോ ദറസിലോ കെട്ടിടത്തിലോ എവിടെയെങ്കിലും മാറിക്കിടക്കണം. കാരണം എനിക്കിങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മനഃപൂർവ്വം അങ്ങനെ സംഭവിക്കുന്ന ഒരാൾ അവിടെ പോയി കിടക്കാൻ പാടില്ല. അത് തീർച്ചയായിട്ടും അത് ഉപേക്ഷിക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ശരീരത്തിന് ചെറിയ ചെറിയ ന്യൂനതകളും ചെറിയ അസുഖങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്. അള്ളാഹു താല പൂർണ്ണമായി ശിഫ കൊടുക്കട്ടെ. പടച്ചവനോട് തൗബ ചെയ്തിട്ട് ഇനി അങ്ങനെ സംഭവിക്കൂല റബ്ബേ, ഞാൻ അറിയാതെ കിടന്നുപോയതാണ്, ആ ഖേദവും ആ മാപ്പ് പറയലും ആ കണ്ണീരും ആ സങ്കടവും തന്നെയാണ് ആ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം.